നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരം vanchiyoorൽ ഒരു സീനിയർ അഭിഭാഷകൻ തന്റെ ജൂനിയർ അഭിഭാഷകയെ മുഖത്ത് അതിക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങൾ അത് നമ്മൾ കണ്ടപ്പോൾ വളരെയധികം ഭയവും വേദനയും നമ്മളിൽ ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മനുഷ്യർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ എന്ന പേരിലിരിക്കുന്ന ഇത്തരം ആളുകളുടെ ഈ നെറികെട്ട പ്രവണതകൾക്കെതിരെ വളരെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ തന്നെ സ്വീകരിക്കണം, ഉണ്ടായിരിക്കണം എന്നും നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ബെയിലിൻ എന്ന ആ അടിച്ച സീനിയർ അഭിഭാഷകനെ കാണാനില്ല, കാണാണ്ടാകുമല്ലോ. അപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ ബാർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന്, സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായി എന്നൊക്കെ ഈ അടിയേറ്റ പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. അവരാണ് പോലീസിനെ തടഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ പോലീസിനെ തടഞ്ഞാൽ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് അപ്പോൾ തന്നെ പോലീസിന് കേസിടാമായിരുന്നു. ഇതൊക്കെ ഇനി സർവ്വസാധാരണക്കാർക്ക് മാത്രമായിട്ടുള്ള വകുപ്പുകളാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും പറഞ്ഞു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഒരു വനിത ആയതുകൊണ്ട് തന്നെ അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചു, എല്ലാവരുടെയും മുന്നിലിട്ട് മർദ്ദിച്ചു തുടങ്ങി വകുപ്പുകളൊക്കെയാണ് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള പരിഗണനയിൽ കുറച്ചുകൂടി ഈ കേസ് ശക്തമാകും. ഒരുപാട് പേർ എന്നാലും ഒരു പെണ്ണല്ലേ, ഒരു പെണ്ണിനെ ഇങ്ങനെ അടിക്കാമോ എന്നുള്ള രീതിയിലൊക്കെ പ്രതികരിക്കുന്നത് കണ്ടു. ആണ് പെണ്ണ് എന്നതില്ല. ഈ പല മേഖലകളിലും പല സ്ഥാപനങ്ങളിലും ജൂനിയറുകളായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആൺ പെൺ ഭേദമന്യേ നേരിടേണ്ടി വരുന്ന വലിയ മാനസിക പീഡനങ്ങളുണ്ട്, ശാരീരിക പീഡനങ്ങളും നടത്തുന്ന ആളുകളുണ്ട് എന്ന് ഈ ഒരു കാര്യത്തിലൂടെ നമ്മൾക്ക് വ്യക്തമാകുകയും ചെയ്തു. ഈ മേലുദ്യോഗസ്ഥർ, കീഴുദ്യോഗസ്ഥർ, ജൂനിയർ, സീനിയർ എന്നൊക്കെ പറയുന്നത് ഒരാളുടെ ആ ജോലിയിലുള്ള സീനിയോറിറ്റിയെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു ജോലിയിൽ കുറച്ച് അനുഭവ സമ്പത്ത് കൂടുതൽ കാണും എന്നുള്ളത് മാത്രമാണ് അവർക്കുള്ള ഏക പ്രത്യേകത. അല്ലെങ്കിൽ അവരെ പോലെ തന്നെ ഉറക്കം വിളിച്ച് പഠിച്ച് ആ കോഴ്സ് പാസ്സായി അതിന് യോഗ്യതയുള്ള ആളുകളാണ് അവിടെ ഇവർക്ക് കീഴിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരുന്നത്. അത് ഏത് മേഖലയിലാണെങ്കിലും ശരി. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ റാഗിങ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ജൂനിയേഴ്സ് ആയിട്ട് ജോലി ചെയ്യുന്നവർ അടിമകളെ പോലെ. ഞാനൊക്കെ ടീച്ചിങ് പ്രാക്ടീസിന് പോകുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ജോലി പറഞ്ഞാൽ അവരുടെ പേഴ്സ് എടുത്തുകൊണ്ട് പോവാ, അതെടുത്തുകൊണ്ട് പോവാ എന്നൊക്കെ പറയുമ്പോൾ നമ്മളതൊക്കെ ചെയ്തു കൊടുക്കണം. ഏതോ ഒരു അടിമകളെ പോലെയാണ് തങ്ങൾക്ക് എങ്ങനെയും പെരുമാറാൻ അർഹതയുള്ള ആളുകൾ എന്ന നിലയിലാണ് ഈ സീനിയേഴ്സ് ജൂനിയേഴ്സിനെ കണക്കാക്കുന്നത്. ഒരുപാട് പേർ അതിന്റെ മാനസിക വിഷമത്തിന്റെ പുറത്ത് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഇത്തരം സംഭവങ്ങളൊന്നും വെളിച്ചത്തിലേക്ക് വരുന്നില്ല. ഇനിയിപ്പോ ഒരു സ്ഥാപനത്തിലാണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന സേവനത്തിനാണ് അവിടുത്തെ ആ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ നമുക്ക് ശമ്പളം തരുന്നത്. വെറുതെ ഒന്നും ആരും ആർക്കും പണം കൊടുക്കില്ല. അപ്പോൾ അവർ നമുക്ക് ശമ്പളം തരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ ഏത് തരത്തിലുള്ള പ്രവൃത്തിയും പെരുമാറ്റവും അഭിപ്രായവും നമ്മൾ വകവെച്ചു കൊടുക്കണം എന്നില്ല. അവരവരുടെ വ്യക്തിത്വത്തിന് അനുസൃതമായിട്ട് പെരുമാറാൻ എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇതിൽ പിന്നെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു പോയിന്റ്, ഈ മർദ്ദനമേറ്റ അഭിഭാഷക പറയുന്നുണ്ട് ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ വളരെ അധികം ദേഷ്യമുള്ള ആളാണ്, ഫയലുകളൊക്കെ എടുത്തെറിയും, എന്തെങ്കിലുമൊക്കെ വായിൽ വരുന്നതൊക്കെ പറയും, അതിനുശേഷം ക്ഷമ ചോദിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അപ്പോ ഇത്രയും പ്രാവശ്യം അനീതി അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ള പെരുമാറ്റം നേരിട്ടപ്പോഴും അതിനെതിരെ പ്രതികരിക്കാൻ പറ്റാതെ ഒതുങ്ങിപ്പോയത് അല്ലെങ്കിൽ ഇത് പറയാതെ മനസ്സിലൊതുക്കിയത് ഒരു അഭിഭാഷകയാണ് എന്നുള്ള കാര്യം ഞെട്ടിക്കുന്നതാണ്. അഭിഭാഷകയുടെയൊക്കെ അവസ്ഥ ഇതാകുമ്പോൾ സാധാരണക്കാരുടെ കാര്യം എന്താണ് പറയാനുള്ളത്? ഒരാൾ നമ്മളോടൊരു തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറുമ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നിശബ്ദത പാലിക്കുകയാണെങ്കിൽ ആ നിശബ്ദത അയാൾക്ക് അത് തുടരാനുള്ള ഒരു അനുവാദം കൂടിയാണ്. അതുകൊണ്ട് ആരായാലും ഏത് മേലുദ്യോഗസ്ഥനാണെങ്കിലും അനീതി നമ്മുടെ അടുത്ത് കാട്ടിയാൽ അല്ലെങ്കിൽ നമ്മളോട് പെരുമാറേണ്ടതല്ലാത്ത വിധത്തിൽ പെരുമാറിയാലോ മോശമായിട്ട് സംസാരിച്ചാലോ ആദ്യ അവസരത്തിൽ തന്നെ കൃത്യമായിട്ട് പ്രതികരിക്കുക, എങ്കിൽ അവിടെ നിന്ന്. പക്ഷെ നമ്മൾ സഹിക്കുകയോ മറ്റുള്ളവരോട് പറയാതിരിക്കുകയോ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്താൽ വീണ്ടും അവർക്ക് ആവർത്തിക്കാനുള്ള ഒരു വളമാകും അത്. അതും എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അഭിഭാഷകനാണ് ഇവിടെ മറ്റൊരു അഭിഭാഷകയെ ഇത്രയും ക്രൂരമായി മുഖത്തടിച്ചിരിക്കുന്നത്. ആ എന്നിട്ട് അയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇനി ഇയാൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് വക്കീലും കൂടെ ആയതുകൊണ്ട് എങ്ങനെ രക്ഷപ്പെടണം എന്ന കാര്യമൊന്നും ഇയാളെ ആരും ഉപദേശിക്കേണ്ടതുമില്ല. ഇയാളെ പോലുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കാതിരുന്നാൽ, എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകി ഇയാളെ വെറുതെ വിട്ടാൽ, ഈ ചെയ്ത ക്രൂരതയ്ക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കാതിരുന്നാൽ മറ്റൊരുപാട് പേർക്ക് അതൊരു മാതൃകയാകും. വീണ്ടും ഒരുപാട് പേർ ഇത് ആവർത്തിക്കും. പോലീസുകാരും നമ്മുടെ നിയമ സംവിധാനങ്ങളുമെല്ലാം ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് ഇടപെടും എന്ന് പ്രത്യാശിക്കുന്നു.